ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. ഇത് പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്കാണ്. പൊരിച്ച ഉടനെ തന്നെ കുട്ടികളൊക്കെ കഴിച്ച് അപ്പോഴും തന്നെ തീർത്ത് തരും. അത്ര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. സോസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെള്ളമെല്ലാം ഒന്ന് തോർത്തി ഇതുപോലെ എടുത്ത ഗ്രീൻ പീസ് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ചെറിയ തരിയോട് കൂടി വേണം അരച്ചെടുക്കാൻ. നമ്മൾ ഉരുട്ടിയാൽ ഒന്ന് ഉരുണ്ട് വരുന്ന പരുവത്തിന് ഒന്ന് അരച്ചെടുക്കണം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊത്തി അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. അതിനോടൊപ്പം തന്നെ ഒരു സവാള കൊത്തി അരിഞ്ഞതും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ നല്ല പാകത്തിന് തന്നെ ഇട്ട് കൊടുക്കണമെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഉപ്പെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ചതച്ച മല്ലി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ പൊടികളെല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലൊന്ന് ഉരുട്ടിയെടുത്ത് മാറ്റി വയ്ക്കാം. ഒത്തിരി വലിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കരുത്, അപ്പോൾ പിന്നെ ടേസ്റ്റ് കാണത്തില്ല. ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ ഉരുട്ടിയെടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരുട്ടി എടുത്തതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലേക്കിട്ട് വറുത്ത് കോരി എടുക്കാം. ഇത് വളരെ പെട്ടെന്ന് നമുക്കങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വലിയ അത്ര കൂടുതൽ ഇൻഗ്രീഡിയൻസും ഒന്നും ആവശ്യമില്ലല്ലേ. ഒരു മീഡിയം തീയിൽ വെച്ച് തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ എണ്ണയിലിട്ട ഉടനെ അങ്ങ് ഇളക്കാനൊന്നും നിൽക്കണ്ട. ഒന്നൊരു സൈഡൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. പുറമേ നല്ല മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ഒരു മണമായിരിക്കും. ഇത് നമ്മൾ നോൺ വെജ് വെച്ച് ഉണ്ടാക്കുന്ന ഒരു ഒരു സ്നാക്ക് പോലെ ഒരു മണവും ഒരു ടേസ്റ്റും ഒക്കെ ഇത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. ഇതുപോലെ നല്ല ബ്രൗൺ കളറായി വരുമ്പം പുറമേ എല്ലാം നല്ല മൊരിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ കോരിയെടുക്കാം. ഇത് സോസും കൂട്ടി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കണം, അപ്പോഴാണ് നല്ല നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.